പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ C P M general secretary Sitaram Yechury മാടായിക്കാവിലേക്ക് ക്ഷണിച്ചു. ഇവിടത്തെ പ്രസാദത്തിൽ കോഴിക്കറിയുണ്ടെന്ന് നരേന്ദ്ര മോദിയെ കാണിച്ചുകൊടുക്കണം. വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള നാടാണിത്. ആ വൈവിധ്യം നിലനിർത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നാം ചെയ്യേണ്ടത്. നാടിന്റെ വൈവിധ്യത്തെ തകർക്കാൻ മോദിയെ അനുവദിക്കില്ല. പഴവങ്ങാടിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് യോഗത്തിൽ YECHURY പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ വിമർശിക്കുന്നില്ലെന്ന് ആക്ഷേപിക്കുന്ന രാഹുൽ ഗാന്ധി സ്വന്തം നേതാക്കൾ പാർട്ടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് ആദ്യം ഉറപ്പുവരുത്തട്ടെയെന്നും YECHURY പറഞ്ഞു. ഇന്ത്യാ സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയാൽ രൂപീകരിക്കുന്ന മതനിരപേക്ഷ സർക്കാരിന്റെ ഭാഗമാകണോ എന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയനെതിരെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഉയർത്തിയത് വ്യക്തിപരമായ ആരോപണങ്ങളാണ്. പ്രധാനമന്ത്രി ആദ്യം ആരോപണമുന്നയിക്കുകയും അതിനു പിറകെ സി ബി ഐയെയും ഇ ഡിയെയും അന്വേഷിക്കാൻ വിടുകയും ചെയ്യുന്നത് നാട്ടുനടപ്പായിരിക്കുകയാണ്. മാധ്യമസമ്മേളനത്തിൽ YECHURY പറഞ്ഞു.